ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിങ്ങിന്റെ വീഡിയോ കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ട്യൂണ സാൻഡ്വിച്ചാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന്റെ ശേഷം ചൂടായപ്പോൾ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മളെന്താക്കി കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിന്റെ ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് എന്താക്കാം, കുറച്ച് കാബേജും അതുപോലെ തന്നെ കുറച്ച് ഉള്ളി, പിന്നെ നമ്മളെ കൈമേൽ നമ്മൾ ഷവർമയിലൊക്കെ ഇടുന്ന പച്ചക്കറികളൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് ക്യാരറ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താണ് ക്യാപ്സിക്കം ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. നമ്മുടെ അടുത്ത് ഉള്ള ഇത് മാത്രം വെച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ കുറച്ച് എന്താക്കി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നല്ല വഴറ്റുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് വഴന്ന് കുഴഞ്ഞു പോവരുത്. ജസ്റ്റ് ഒന്ന് അതിന്റെ ആ ഒരു ചമർപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റിയാൽ മതി. അതിലേക്ക് നമ്മളിതാ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് റെഡിയാവുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ എന്ത് മസാലപ്പൊടി ഇടുകയാണെന്നുണ്ടെങ്കിലും എന്താക്കുക, അതിന്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് പിന്നെ കുറച്ച് എന്താണ് മുളക് പൊടി ചേർക്കണം കേട്ടോ. ഒരു അര ടീസ്പൂണോളം ചേർക്കണുള്ളൂ, ഓപ്ഷണലാണ്. ഇക്ക പിന്നെ ഒരു കളറൊക്കെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ ചേർത്താ കേട്ടോ. അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇതിലേക്ക് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല കേട്ടോ. എന്നിട്ട് അതൊക്കെ റെഡി ആയതിന്റെ ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും ഇത്തിരി തക്കാളി, ഇതുപോലെ തന്നെ തക്കാളിയും ഓപ്ഷണലാണ്, തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് എന്താക്കാം, നമ്മൾ ട്യൂണ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന്റെ വെള്ളം നമ്മൾ പുറത്ത് കളയുക, വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യരുത്. വെള്ളം ഒഴിവാക്കിയതിന് ശേഷം എന്താക്കാം, നമുക്ക് ട്യൂണന്റെ ഇത് മാത്രം നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ചിട്ട് നമ്മളുണ്ടാക്കിയിട്ടുള്ള മറ്റേ വെജിറ്റബിൾസും അതുപോലെ ഈ ട്യൂണെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ ട്യൂണയിൽ ഇതിന്റെ നമ്മൾ ചേർത്തിട്ടുള്ള മസാലപ്പൊടിയും എല്ലാം അതിൽ മിക്സാണ് കേട്ടോ. ജസ്റ്റ് ഒരു ടേബിൾ സ്പൂണോളം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാന്നിട്ട് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെന്തൊക്കെ ഇതിലേക്ക് ബ്രെഡ് എടുക്കുക. ബ്രെഡിലേക്ക് കുറച്ച് മയോണൈസ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ സാധാ മയോണൈസ് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചില്ലിന്റെ അതുപോലെ ബാർബിക്യൂ അങ്ങനെ പല സോസുകളും മയോണൈസുകളും വരുന്നുണ്ടല്ലോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ഏതാണെന്നുള്ളത് ചേർക്കട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഹണീന്റെ മയോണൈസാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഏത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അങ്ങനെ ഇതിലൊക്കെ മയോണൈസും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എന്താക്കാം ആ മിക്സി നമുക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കട്ടോ. നന്നായിട്ട് ഫില്ല് ചെയ്യണ രൂപത്തിൽ തന്നെ അത് വെച്ച് ചെയ്യുക.
എന്നിട്ട് ഇതിന്റെ മുകളിൽ നമുക്ക് എന്താ കുറച്ച് തക്കാളി സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസാണ്, അത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് എന്താക്കുക, അതിന്റെ മുകളിൽ നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഇനി മറ്റേ മോസറല്ല ചീസാണുള്ളതെന്നുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മളെന്തൊക്കെ ബ്രെഡിന്റെ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് എന്താണ് ബ്രെഡൊന്ന് ജസ്റ്റ് ഒന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാനൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് അങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. നമുക്ക് രണ്ട് സൈഡ് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ simple and tasty tuna sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടൂണ എന്ന് പറഞ്ഞാൽ നമുക്ക് റെഡിമെയ്ഡായിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റിലും നമുക്ക് കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഈവനിങ് സ്നാക്സൊക്കെ ആയിട്ട് ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Thanks for watching. Thank you.